ദിവ്യകാരുണ്യത്തിനുപാസകനേ, ദിവ്യനാഥന്റെ പ്രിയ തോഴനേ, ദിവ്യസക്രായിക്കരികെ പുലർക്കാലെ ദിവ്യ സ്നേഹത്താലെരിഞ്ഞവനേ.
സ്വർഗത്തിനൊരു നിർവചനം കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്തു കൊടുക്കും? സ്വർഗരാജ്യത്തിന് നൽകാൻ പറ്റിയ ഹ്രസ്വവും പൂർണ്ണവുമായൊരു നിർവചനമുണ്ട്. അതെന്താണെന്നറിയോ? സ്നേഹത്തിന്റെ ജീവിതമാണ് സ്വർഗം. ഇത് പറഞ്ഞത് ധന്യൻ ജോസഫ് വിതയത്തിലച്ഛനാണ്. അതെ, നമ്മളൊക്കെ സ്വാർത്ഥതയില്ലാതെ പരസ്പരം സ്നേഹിക്കുമ്പോൾ ആയിരിക്കുന്ന ഇടങ്ങളൊക്കെ സ്വർഗമായി തീരും. വിതയത്തിലച്ഛന്റെ പ്രത്യേകത അതായിരുന്നു. എല്ലാവരെയും ഉള്ളു തുറന്ന് സ്നേഹിച്ചു, കാപട്യമില്ലാതെ. അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. യഥാർത്ഥമായ സ്നേഹത്തിന് രണ്ട് വശങ്ങളുണ്ട്, ദൈവസ്നേഹവും പരസ്നേഹവും. ദൈവത്തെയും മനുഷ്യരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. നമുക്കും പരിശ്രമിക്കാം ആയിരിക്കുന്ന ഇടങ്ങളെ സ്നേഹത്തിന്റെ വിശുദ്ധി കൊണ്ട് സ്വർഗമാക്കാൻ.
ദിവ്യകാരുണ്യത്തിനുപാസകനേ, ദിവ്യനാഥന്റെ പ്രിയ തോഴനേ, ദിവ്യസക്രായിക്കരികെ പുലർക്കാലെ ദിവ്യ സ്നേഹത്താലെരിഞ്ഞവനേ.